അസ്സലാമു അലൈക്കും, ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, നമ്മളുണ്ടല്ലോ നമ്മളെ നാട്ടിൽ മമ്പാടുണ്ടല്ലോ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പം നീ നമ്മളെ സാനുട്ടനെയും കൊണ്ട് അങ്ങോട്ടാണ് കേട്ടോ പോണത്. അപ്പം നമ്മളെ മിന്നൂട്ടി ഉണ്ടല്ലോ സ്കൂളിൽ നിന്ന് ടൂർ പോയിക്കണം കേട്ടോ. അപ്പം നമ്മളെ സനുട്ടുണ്ടല്ലോ ഓള് ടൂറാണ് പോയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ കണ്ണീരൊലിപ്പിച്ചൽ. എന്നാൽ സ്കൂളിൽ നിന്ന് പോയിക്കോന്ന് പറഞ്ഞപ്പം ഓന് സ്കൂളിൽ നിന്ന് ഇല്ല കേട്ടോ. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമുള്ളൂ ടൂറ്, അഞ്ചത്തി ആറത്തി ഒന്നും കുട്ടികൾക്ക് ഇല്ലായിരുന്നു. അപ്പം എന്നാൽ ഇനിയിപ്പോൾ എന്താ കാട്ടിയത്? അപ്പം ഞാൻ ഓനോട് പറഞ്ഞു, നമുക്ക് ടൂറൊന്നും പോകണ്ട ഉമ്മാനോട്ടിക്ക്, നമ്മളവിടെ കരുളായി ഉണ്ട് കേട്ടോ ഒരു ഫേമസ് പറഞ്ഞൊരു ഐസ്ക്രീമിൻ്റെ കട, അവിടെ ചെന്നിട്ട് ഐസ്ക്രീമോ ഫലൂദേ ഫ്രൂട്ട് സലാഡോ ഇല്ലെങ്കിൽ അവലും മിൽക്കോ എന്ത് വേണമെങ്കിലും വാങ്ങി തരാറുണ്ട്. എന്ത് പറഞ്ഞിട്ടായാലും നമ്മളെ സനൂട്ടനെ സമ്മതിച്ചണില്ല കേട്ടോ. അപ്പോൾ ഓന് നൊരുവൊളിച്ച് തന്നെയാണ്. അപ്പം നമ്മളെ പുതിയാപ്പിളക്കാക്കറിനെ എന്നാൽ ഓൻ അങ്ങനെ നൊരുവൊളിച്ചാണെങ്കിൽ ജോനെ നമ്മളെ മമ്പാടുള്ളൊരു പാർക്ക് അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തോളാം. അങ്ങനെ കൊണ്ടുപോയത് കേട്ടോ ഞാൻ ഓനെ. അപ്പോൾ ചെറിയ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കയറാൻ പറ്റണത് ഇതാണ് കേട്ടോ. ഇതിന് മുപ്പത് ഉറുപ്പ്യാണ് കേട്ടോ ഒരാൾക്ക്. നല്ല രസമുണ്ടായിന് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ആദ്യം കയറിയപ്പോൾ നമുക്ക് നമ്മളിതിൻ്റെ ഉള്ളിൽ കടന്നിങ്ങനെ തിരിയാണോ എന്നൊരു <laughs> സംശയം ഉണ്ടായിന് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് ശരിയായി കേട്ടോ. പിന്നെ ഇത് കുട്ടികൾ കളിച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടിങ് ഉണ്ടല്ലോ, ഇതിന് മുപ്പത് ഉറുപ്പ്യാണ് കേട്ടോ. അതിൽ പിന്നെ ഞങ്ങൾ ഓലെ കയറ്റിയിട്ടില്ല കേട്ടോ, ചെറിയ കുട്ടികളെ ഇതാക്കണല്ലേ, അപ്പം അതിൽ കയറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഈ മീൻ ഇതാക്കണ് ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഞങ്ങൾ ഓലെ കയറ്റിക്കണ് കേട്ടോ. ഇതിന് നാൽപ്പത് ഉറുപ്പ്യാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം ഇതൊക്കെ ഒന്നിങ്ങനെ ചുറ്റി കാണുകേനി കേട്ടോ. എന്നിട്ടാണ് കേട്ടോ നമ്മൾ മക്കളെയൊക്കെ കയറ്റിയത്. അപ്പോൾ ആദ്യം നമ്മൾ അവിടെ എഴുതി വെച്ചിരിക്കണം കേട്ടോ, ഓരോ പാർക്കിൻ്റെ ഇതിന് എത്ര അതിൽ കയറാൻ എത്ര ഉറുപ്പ്യാണെന്നൊക്കെ എഴുതി വെച്ചിക്കണേ. അപ്പം ഞങ്ങൾ ഞങ്ങളെല്ലാം ഒന്നിങ്ങനെ പോയി നോക്കുകയാണ് ആദ്യം. അപ്പം ഞങ്ങളോട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ചെന്നപ്പം അവിടുന്ന് താത്ത പറഞ്ഞിട്ട് നിങ്ങളാദ്യം അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ട് വരിഞ്ഞിട്ട് എന്താ ടിക്കറ്റ് എടുക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാതും ഒന്ന് കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാക്കണ നമ്മളെ ആമി മുയലൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടൊരു ആമി മുയലിൻ്റെ ഒക്കെ കഥയൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞ മാതിരി ഒരു ആമി മുയലൊക്കെ ഉണ്ട്. അപ്പോൾ സനും ഉച്ചമോളൊക്കെ അതിന്മേലൊക്കെ ഒന്ന് കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതാക്കണം. ഇതിലൊന്നും പിന്നെ പൈസ ഉണ്ട് കേട്ടോ, അതൊക്കെ വെറുതെയാണേ. നമ്മൾ കുട്ടികൾക്ക് ഓരോ ടൈം പാസ്സായിട്ട് കളിച്ച. അപ്പോൾ അത്യാവശ്യം കുട്ടികൾക്ക് കളിച്ചാൻ പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ മമ്പാട് പിന്നെ ഈ പാർക്കിൽ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വരാൻ ഉദ്ദേശമുണ്ട് വെച്ചെങ്കിൽ വന്നോളണ്ടി, ഒരിക്കലും നഷ്ടമാകൂല. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഇരുപത് ഉറുപ്പ്യാണ് കേട്ടോ. ഒരു വലിയവർക്കും ചെറിയവർക്കൊക്കെ ഇരുപതാണ്. പിന്നെ കടൽ ഇതിലും പിന്നെ ഞങ്ങൾ മക്കളെ കയറ്റിയിട്ടില്ല കേട്ടോ. അതിക്കും നൂറ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് പൈസേൻ്റെ നോക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ആദ്യം കയറ്റി പോകുന്നത്. ഇനി പൈസ ഉണ്ടാകട്ടെ കഴിഞ്ഞിട്ട് നമുക്ക് വലിയയിലൊക്കെ കയറ്റാന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഓരോ സങ്കടം ഒന്ന് മാറാനും വേണ്ടി ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ ഇതിലൊക്കെ പിന്നെ കയറ്റിക്കണം കേട്ടോ. പിന്നെ മക്കൾ ഇതിലൊക്കെ ഇങ്ങനെ ചാടിയും നീന്തിയും ഒക്കെ കുളിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ കൊണ്ടുവന്നിക്കണം കേട്ടോ അവിടെ കളിച്ചാൻ. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല സന്തോഷമായിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണ എല്ലാവരും ഇഷമോളും സാനും ഇങ്ങനെ ആ കുട്ടികളെ ഇടയിൽ കൂടെ ഓരും ഇങ്ങനെ നീന്തി കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ആ വട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോയോക്ക് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളെ മായ വെച്ചണ മാതിരി ഇങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കളിച്ചണ കാണാൻ. ഓലിങ്ങനെ കൈൻ്റെ ഉള്ളിലിങ്ങനെ നീന്തിയും കളിച്ചും വേണ്ട, ഞമ്മക്കും കൂടി ആയിക്കൂടെ ചാടി കുളിച്ചാൻ ഇങ്ങനെ തോന്നും.
ഈ മക്കളിങ്ങനെ ചാടി കുളിച്ചപ്പോൾ ഉണ്ടല്ലോ, ഞാൻ സ്കൂളിൽ നിന്ന് ടൂർ പോയതാണ് കേട്ടോ ഞാൻ ഇച്ച് ഓർമ്മ വന്നത്. ഞാൻ പോയിനത് വീഗാലാൻഡ്, ഡ്രീം വേൾഡ് അയിക്കൊക്കെ കേട്ടോ. ആതിരപ്പള്ളി വായച്ചാലൊക്കെ കാണാൻ വേണ്ടി അയിക്കൊക്കെ പോയിനത്. അപ്പോൾ ഇറ്റങ്ങളിങ്ങനെ ചാടി കുളിച്ച് കണ്ടപ്പോൾ നമുക്ക് സ്കൂ നമ്മൾ സ്കൂളിൽ നിന്ന് ടൂർ പോയതാണ് കേട്ടോ ഓർമ്മയായത്. അതൊക്കെ ഒരു ഓർമ്മകളായില്ലേ. അപ്പോൾ നമ്മളെ സാനുട്ടന് ഇത്രയായിട്ട് ഇങ്ങനത്തെ ഇതിലൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഓന് ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മളെ മിന്നുട്ടിക്കും തന്നെ ഞാൻ ഓളോടും പറഞ്ഞു പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ക്ലാസ്സിലെ കുട്ടികളും ഇവനോനും പോകണുണ്ട്. രണ്ട് മൂന്ന് കുട്ടികൾ മാത്രമേ പോകാത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഓള് ഓളെ വാപ്പ വിളിച്ചുമ്പോൾ അങ്ങനെ പിന്നെയും ചോദിച്ചാൽ പിന്നെയും കണ്ണീരൊലിപ്പിച്ചാൽ അതിൽ പിന്നെ അങ്ങനെ പൊയ്ക്കോട്ടെ ഇറങ്ങാണ്ട് അങ്ങനെയാണ് മിന്നുട്ടിനെ പറഞ്ഞയച്ചത്. ആ പറഞ്ഞേക്കാൻ നിന്നപ്പോഴൊന്നും നമ്മളെ സനുവിന് വലിയ കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. ഓളാണ്ട് പോയി ഓള് ഓളെ പോകാനും വേണ്ടി രാവിലെ വിളിച്ചെടുത്ത് പല്ല് മോറൊക്കെ തേച്ചേക്ക് ചായ കുടിച്ച് കണ്ട് നിന്നപ്പോൾ അതിന് നമ്മളെ സനുട്ട പല്ല് തേക്കണോടത്തുനിന്ന് ഓളെ കൊണ്ടുപോയാക്കാൻ വേണ്ടി ഓനും നീച്ചിനി. അപ്പോൾ ഓനിങ്ങനെ പല്ല് തേച്ച് ഉത്തരണോടത്ത് ഇങ്ങനെ നൊലോളിച്ച് ഉത്തർക്ക തന്നെയാണ്. അപ്പോൾ ഏതായാലും നമ്മളെങ്ങനെ സോപ്പിട്ടിട്ടും നമ്മളെ സനുട്ടന് ഒരു കുലുക്കമില്ലേനി കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇവിടേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഞാൻ പറഞ്ഞില്ലേ മുപ്പത് ഉറുപ്പ്യാണ്. പിന്നെ ഈ ചങ്ങായി ഇങ്ങനെ ചാടുന്ന കണ്ടപ്പോൾ നമ്മളെ സനുട്ടന് വല്ലാത്തൊരു പൂതി കേട്ടോ ഇതിൽ കയറാൻ. അപ്പോൾ ഇതിൽ കയറണമെങ്കിൽ അൻപത് ഉറുപ്പ്യാണ് കേട്ടോ. ഈ വട്ടത്തിലില്ലേലും ആ നിരങ്ങി വരുന്ന അതിനും അത് രണ്ടും പാടെയാണ് കേട്ടോ അമ്പത് ഉറുപ്പ്യ. അപ്പം ഈ മീനിൻ്റെ ഇതിൽ കുളിച്ചപ്പോഴൊക്കെ ഉണ്ടല്ലോ പാട്ടിട്ടിക്കണം കേട്ടോ. അപ്പം നമ്മളെ സനുട്ടൻ പാട്ട് എവിടെ കണ്ടോ അപ്പം നമ്മളെ സനുട്ടൻ ഡാൻസ് കളിച്ചു കേട്ടോ. അപ്പോൾ ആ ഡാൻസാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആ ഡാൻസ് പാട്ടിൻ്റെ മാത്രമല്ല മക്കളെ, ഓൻ്റെ ഒരു സന്തോഷമാണ് നമ്മൾ നോക്കണത് കേട്ടോ. കാരണം ഓള് പോയപ്പോൾ ഓന് ഭയങ്കര സങ്കടം ഉണ്ട്, ഇനി അങ്ങനെ നിലവിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പെൺകുട്ടികളെ മാതിരിയാണ് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ എന്നാൽ പോണ്ട മെച്ചി എന്നൊക്കെ പറഞ്ഞ് ഏതായാലും ബാപ്പ വിളിച്ചുമ്പോൾ പിന്നെയും നൊലോളിച്ചും പിന്നെയും ഇതാക്കും പിന്നെയും നൊലോളിച്ചും അങ്ങനെയുണ്ട് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ നമ്മൾ. ഏതായാലും മക്കളെയൊക്കെ ഉണ്ടല്ലോ സന്തോഷിപ്പിച്ചാനും വേണ്ടി കൊണ്ടുവരാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. നല്ല പൈസയൊന്നുമില്ല, മുപ്പത് നാൽപ്പത് അമ്പത് നൂറ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ നൂറിലൊന്നും കയറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ കയറ്റിയത് ഇങ്ങനത്തെ നാൽപ്പതിലും മുപ്പതിലും അൻപതിലുമാണ് കേട്ടോ കയറ്റിയിരിക്കുന്നത്, അല്ലാതെ ഒന്നും കയറ്റിയിട്ടില്ല. അപ്പം നമ്മളവിടെ അയൽവക്കത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ ഉണ്ട് വെച്ചെങ്കിൽ വന്നോളി, നമ്മളെ മമ്പാട്ടിക്ക് വന്ന് കുട്ടികളൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. കീസ കീറൂല കേട്ടോ, കാരണം ചെറിയ പൈസയല്ലേ ഉള്ളൂ. അപ്പം മക്കളെയൊക്കെ കൊണ്ട് വന്നാൽ കീസ കീറുമല്ലോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ചെറിയ പൈസക്ക് കുട്ടികളെയും മക്കളെയൊക്കെ ഉണ്ടല്ലോ സന്തോഷിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പാർക്ക് തന്നെയാണ് കേട്ടോ. ഇതിലും മുപ്പത് റുപ്യാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ലാസ്റ്റ് ഇതിൽ കയറിയിട്ട് നമ്മൾ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മളിതുവരെ എത്തിയത്. ഇനിയും ഞാൻ പ്രതീക്ഷിക്കുകയാണ്.